ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയൽ നടിമാർ തമ്മിൽ തുറന്ന പോര്. ചിത്രീകരണം നടക്കുന്ന വെള്ളിയാണി വീട്ടിൽ വെച്ച് പ്രമുഖ സിനിമാ സീരിയൽ താരങ്ങളായ നടി രഞ്ജിനിയും സജിത ബേട്ടിയും തമ്മിലുള്ള തർക്കമാണ് അടിയിൽ കലാശിച്ചത്. ഇതോടെ നിർമ്മാതാവായ ഭാവചിത്ര ജയകുമാറിന് വലിയ നഷ്ടമുണ്ടായിരിക്കുകയാണ്. പെരുന്തച്ചൻ പോലുള്ള മലയാളത്തിൽ പ്രധാന സിനിമകളുടെ നിർമ്മാതാവ് കൂടിയാണ് ജയകുമാർ. മോഹൻലാലിന്റെ സൂപ്പർ ഹിറ്റ് സിനിമയായ ചിത്രം സിനിമയിലെ നായികയാണ് രഞ്ജിനി. കൂടാതെ മലയാളത്തിൽ ഒട്ടനവധി ചിത്രങ്ങൾ രഞ്ജിനി നായികയായും എത്തിയിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് ഇടവേള എടുത്ത രഞ്ജിനി റിംഗ് മാസ്റ്റർ എന്ന ചിത്രത്തിലൂടെ ഒരു തിരിച്ചുവരവും നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ താരം സീരിയലിലാണ് സജീവമായിരിക്കുന്നത്. സജിത ബേട്ടി നിരവധി സിനിമകളിലും സീരിയലുകളും ശ്രദ്ധേയമായ വേഷം ചെയ്ത നടിയാണ്. ഇപ്പോഴും താരം ചെറിയ റോളുകളിൽ സിനിമയിൽ പ്രത്യക്ഷപ്പെടാറുമുണ്ട്. എന്നാൽ താരം കൂടുതലായി ശ്രദ്ധ ചെലുത്തുന്നത് സീരിയലുകളിലാണ്. സീരിയലിൽ പ്രധാന വേഷത്തിലെത്തുന്ന സജിത ബേട്ടിയും രഞ്ജിനിയും തമ്മിലുള്ള ഈ വാക്കുപോര് സീരിയൽ പ്രവർത്തകരെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവരുന്നത് ഇതാദ്യമായിട്ടാണ്. സീരിയൽ രംഗത്തെ കലാപം പുറത്തു വന്നതോടെയും സീരിയൽ ചിത്രീകരണം മുടങ്ങിയതോടെയും പ്രശ്നങ്ങൾ ഒത്തുതീർക്കാനുള്ള നീക്കങ്ങളും അണിയറയിൽ സജീവമായി നടക്കുന്നുണ്ട്. മലയാളി പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു സീരിയൽ കൂടിയാണ് ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. സീരിയൽ തുടങ്ങിയിട്ട് കുറച്ചു നാളുകളെ ആയിട്ടുള്ളൂവെങ്കിലും മലയാളി പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട് ഈ സീരിയലിനെ. ഇതിലെ കഥാപാത്രങ്ങളെയും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. എന്നാൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നതോടെ സീരിയലിന്റെ ഷൂട്ടിംഗ് നിർത്തിവെച്ചതോടെ ഇനിയുള്ള ഷൂട്ടിങ്ങിന്റെ നടപടികൾ എങ്ങനെയാകുമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും സജിത ബേട്ടിയും രഞ്ജിനിയും ഇനി ഒരുമിച്ച് അഭിനയിക്കുമോ എന്നത് നമുക്ക് കണ്ടറിയേണ്ടതിരിക്കുന്നു. പുതിയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക.